ഈ പുതുവർഷത്തിൽ സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ രാഹുകേതുക്കളും ശനിയും വ്യാഴവും രാശി മാറുന്നു. ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ഈ വീഡിയോയിൽ മിഥുനം രാശിക്കാർക്ക് വിവാഹം നടക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും പുതിയ ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ജോലിയിൽ മാറ്റം വരുത്തുന്നതിനും കൂടാതെ ബിസിനസ് വിജയിപ്പിക്കുന്നതിനുമായി അനുകൂലമായ സമയത്തെയാണ് പറയുന്നത്. പ്രസ്തുത സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അവയെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പുതുവർഷം മെയ് മാസം പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും മാറുന്നു. അതുപോലെ തന്നെ മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ശനി മീനം രാശിയിലേക്ക് മാറുന്നു. വ്യാഴം മെയ് മാസം പതിനാലാം തീയതി മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. മിഥുനം രാശിക്കാർക്ക് വ്യാഴം തന്റെ പന്ത്രണ്ടാം ഭാവത്തിലും ജന്മഭാവത്തിലും ധനഭാവമായ രണ്ടിലേക്കും മാറി മാറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സഞ്ചരിക്കുന്നതാണ്. ഇവർക്ക് വ്യാഴം കർക്കിടകത്തിലേക്ക്, അതായത് ധനഭാവത്തിലേക്ക് കടക്കുമ്പോൾ മാത്രമാണ് അനുകൂലമായി ഭവിക്കുക. അത് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം നല്ല രീതിയിൽ പരിശ്രമിക്കുകയാണെങ്കിൽ നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ഭാഗ്യവർദ്ധനവ്, അതായത് ലോട്ടറി മുതലായ കാര്യങ്ങളിൽ നിന്നെല്ലാം വരുമാനമുണ്ടാകുന്നതിനും ബമ്പർ പ്രൈസ് അടിക്കുന്നതിനുമെല്ലാം ഈ സമയം കാരണമാകും. വ്യാഴത്തിന്റെ പൊതുവെയുള്ള സ്ഥിതി നിമിത്തം വീട്ടിൽ പല വിധേനയുള്ള കലഹങ്ങൾ, മനസ്സിന് ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതിനെല്ലാം ഇടയാകും. ശനിയുടെ സ്ഥിതി ഇവർക്ക് പൊതുവെ അനുകൂലമല്ല. ശനി ഇപ്പോൾ ഭാഗ്യഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പിതാവിനോ പിതൃസ്ഥാനീയർക്കോ എല്ലാം ശനിയുടെ രാശിസ്ഥിതി നിമിത്തം രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും.
മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതൽ ശനി മീനം രാശി, അതായത് നിങ്ങളുടെ തൊഴിൽ സ്ഥാനമായ പത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെയും ജോലിയിൽ ചില അലച്ചിലുകളും ജോലി ചെയ്യുന്നതിനായി മടിയുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. കൃഷി മുതലായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വരുമാനത്തിൽ ഗണ്യമായ കുറവ് ഉണ്ടാകുന്നതിനെല്ലാം ഇടയാകും. അടുത്തതായി മിഥുനം രാശിക്കാർക്ക് സ്ഥലം വാങ്ങുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും വിവാഹം മുതലായ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായ സമയത്തെയാണ് പറയാൻ പോകുന്നത്. മിഥുനം രാശിക്കാർക്ക് ജൂൺ മാസം ഏഴാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെയും ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ ഡിസംബർ മാസം ഏഴാം തീയതി വരെയും പുതിയ സ്ഥലം വാങ്ങുന്നതിനും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളും മറ്റും തുടങ്ങുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനുമെല്ലാം അനുകൂലമായ സമയമാണ്. ഈ സമയത്ത് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും സഹായമുണ്ടാകുകയും തങ്ങളുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ചെയ്യും. അടുത്തതായി ബിസിനസ് തുടങ്ങുന്നതിനും വിജയിപ്പിക്കുന്നതിനും ജനുവരി ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയും ഇരുപത്തിനാലാം തീയതി മുതൽ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി വരെയും പിന്നീട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയും ബിസിനസ് ചെയ്യാൻ വളരെ അനുകൂലമായ സമയമാണ്. ഇവർക്ക് ഈ സമയത്ത് പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിനും ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും ഒപ്പം പി എസ് സി എഴുതുന്ന കുട്ടികളും മറ്റ് മത്സര പരീക്ഷകൾ എഴുതുന്ന കുട്ടികളും വേണ്ട രീതിയിൽ പരിശ്രമിച്ച ശേഷം ഈ സമയങ്ങളിൽ വരുന്ന പരീക്ഷകൾ എഴുതുകയാണെങ്കിൽ അവർക്ക് അതിൽ ജോലി ലഭിക്കാനും സാധ്യത വളരെയധികമാണ്. സരസ്വതി ദേവിയുടെ കടാക്ഷം ഈ സമയത്തുണ്ടാകുകയും അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം സിദ്ധിക്കുകയും ചെയ്യും. മിഥുനക്കൂറുകാർക്ക് ജോലി സംബന്ധമായി സൂര്യന്റെ സ്ഥിതി പരിഗണിക്കുമ്പോൾ മാർച്ച് മാസം പതിനാലാം തീയതി മുതൽ ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെയും ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെയും നവംബർ പതിനാറ് മുതൽ ഡിസംബർ മാസം പതിനാറാം തീയതി വരെയും ഇവർക്ക് ജോലി ലഭിക്കുന്നതിനും പുതിയ പി എസ് സി പരീക്ഷകളൊക്കെ എഴുതി സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നതിനും ജോലിയിൽ മാറ്റവും പ്രമോഷനും എല്ലാം ലഭിക്കുന്നതിനും ഏറ്റവും സാധ്യതയുള്ള സമയമാണ്. നിങ്ങളുടെ വീട്ടിൽ പി എസ് സി പരീക്ഷകളെല്ലാം എഴുതുന്ന കുട്ടികളുണ്ടെങ്കിൽ ഈ സമയത്ത് വരുന്ന പരീക്ഷകൾ നന്നായി എഴുതുവാൻ കഴിഞ്ഞാൽ അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ശുക്രന്റെ സ്ഥിതി കണക്കാക്കുമ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി മുതൽ മെയ് മാസം മുപ്പത്തൊന്നാം തീയതി വരെ ഇവർക്ക് അനുകൂലമല്ല.
അതിനാൽ തന്നെ ഈ സമയത്ത് വിവാഹം നോക്കുമ്പോഴെല്ലാം വേണ്ട രീതിയിൽ അന്വേഷണവും മറ്റും നടത്തേണ്ടതാണ്. കൂടാതെ നവംബർ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി വരെയും ഇവർക്ക് വിവാഹത്തിന് അനുയോജ്യമായ കാലഘട്ടമല്ല. അതായത് ഈ സമയത്ത് വിവാഹാലോചനകൾ വരികയാണെങ്കിൽ അതിൽ കൂടുതൽ ആലോചനകളെല്ലാം നടത്തുകയും അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ മേൽപ്പറഞ്ഞ സമയങ്ങളിൽ കുടുംബകലഹമുണ്ടാകുന്നതിനും മനസ്സന്തോഷം കുറയുന്നതിനുമെല്ലാം കാരണമാകും. ഇവർ വർഷത്തിലൊരിക്കലെങ്കിലും അതല്ലെങ്കിൽ മേടം പത്താം തീയതിയോ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനും സർപ്പക്കാവിൽ തിരി തെളിയിക്കുന്നതിനും ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ജനിച്ച രാശി അഥവാ നിങ്ങളുടെ ജന്മക്കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും ജനന സമയവും എ എം പി എം അടക്കം ഇവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. കമൻറ്റ് ചെയ്യുമ്പോൾ ജനനസമയം എ എം പി എം ചേർത്തിടാൻ മറക്കരുത്. കാരണം ജനനസമയം രാശി നിർണയത്തിന് വളരെ അത്യാവശ്യമാണ്. കൂടാതെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.